നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കൊറിയൻ സിനിമ, വളരെയധികം ചിരിപ്പിച്ച, വളരെയധികം എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഫീൽ ഗുഡ് എന്നോ comedy full full on comedy film എന്നോ നമുക്ക് പറയാവുന്ന ഒരു സിനിമയാണ് luck എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഈ സിനിമയുടെ ഒരു കോൺസെപ്റ്റ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറയുന്നത്. ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സിനിമ കാണാനുള്ളൊരു ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും ചെയ്യും. രണ്ട് പേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നു, അതാണ് ഈ ഒരു സിനിമയുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ജയസംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുവാവ്, കടവും കടക്കെണിയും ഒക്കെ ആയിട്ട് നടക്കുന്ന, അഭിനയമോഹവുമായിട്ട് നടക്കുന്ന, സിനിമയിലൊക്കെ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അലയുന്ന ഒരു യുവാവാണ്. ഒന്നും നടക്കുന്നില്ല, ഇനി സമ്പാദ്യമായിട്ട് യാതൊരു കാര്യവുമില്ല, എന്നാൽ പിന്നെ ആത്മഹത്യ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അയാൾ താമസിക്കുന്ന റൂമിൻ്റെ മുകളിലൊരു കയറൊക്കെ കെട്ടി തൂങ്ങാൻ തൂങ്ങിച്ചാവാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഈ സമയത്താണ് അദ്ദേഹത്തിനൊരു ഉൾവിളി ഉണ്ടാകുന്നത്, ഒന്ന് കുളിച്ചിട്ട് ആത്മഹത്യ ചെയ്യാം. അങ്ങനെ അയാൾ വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നു. അത് നമ്മുടെ കൊറിയയിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ ഒരു പബ്ലിക് ടോയ്ലറ്റ്, അതായത് ബാത്റൂം സെറ്റപ്പ് ഉണ്ട്. അത്യാവശ്യം നല്ല, നമ്മുടെ നാട്ടിലെ പോലെയല്ല, അത്യാവശ്യം നല്ല പോഷ് രീതിയിലുള്ള ഒരു മാളിനകത്തൊക്കെ കയറിയതുപോലുള്ള ഒരു ശുചി മുറിയുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. കുളിക്കാനായിട്ട് തയ്യാറെടുക്കുന്ന സമയത്താണ് സോപ്പ് വഴുതി പോകുന്നത്. ഈ സമയത്ത് ഇത് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ഒരു പത്ത് മിനിറ്റ് മുന്നേ അവിടുത്തെ ഏറ്റവും നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ, ഏറ്റവും റിച്ചാണ്, അയാൾക്ക് ഭയങ്കര വലിയ കാറും ഭയങ്കര വലിയ ഒരു വലിയൊരു അപ്പാർട്ട്മെന്റ്, സ്വന്തമായിട്ടൊരു എന്താ പറയുക ഒരു ആഡംബര ജീവിതം നയിക്കുന്ന ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ് ഹ്യൂങ് വ്യൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി. അങ്ങനെ ഇയാൾ അവിടേക്ക് കുളിക്കാനെത്തുകയാണ്. എന്തോ എന്തോ ഒരു കൊലപാതകമൊക്കെ കഴിഞ്ഞ് വരികയാണ്. അങ്ങനെ ഇദ്ദേഹം ഈ ഒരു സോപ്പ്, തെറിച്ചു പോയ സോപ്പുണ്ടല്ലോ, അത് ചവിട്ടി അദ്ദേഹം അവിടെ വീഴുന്നു, തലയിടിച്ച് വീഴുകയാണ്. സാരമായിട്ടുള്ള പരിക്ക് പറ്റുന്നു. അങ്ങനെ നമ്മുടെ യുവാവ്, ആത്മഹത്യ ചെയ്യാൻ പോയ നമ്മുടെ നായകൻ ഇദ്ദേഹത്തെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നാക്കുന്നു. സമയത്താണ് ജയസംഗിനൊരു ചെറിയൊരു കുസൃതി തോന്നുന്നത്. ഇയാൾ ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും ബോധത്തിൽ നിന്ന് എണീക്കില്ല, എന്നാൽ പിന്നെ ഇദ്ദേഹത്തിൻ്റെ വാച്ചും മറ്റ് സാധനങ്ങളും വണ്ടിയുടെ താക്കോലും ഒക്കെ ഒന്നായിട്ട് ഒന്ന് പുറത്തു പോയി കറങ്ങി വരാമെന്ന് ഇദ്ദേഹം വിചാരിക്കുന്നു. അങ്ങനെ ഇയാളുടെ എല്ലാ ഐഡന്റിറ്റിയും മോഷ്ടിച്ച് തിരിച്ച് വെക്കുന്നതോ നമ്മുടെ ജയസംഗിൻ്റെ ഐഡന്റിറ്റി, I D card, മറ്റു കാര്യങ്ങളൊക്കെയാണ് അവിടെ വെക്കുന്നത്. I D കാർഡല്ല, അവിടെ അദ്ദേഹത്തിൻ്റെ വാച്ച്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ റൂമിൻ്റെ താക്കോല്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ ഉപേക്ഷിച്ച് ആ ഒരു ആശുപത്രിയിൽ ഉപേക്ഷിച്ച് പോകുന്നത്. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെ ഐഡന്റിറ്റി മാറിപ്പോവുകയാണ്. ഇതേ ഈ ജയസംഗ് എന്നുള്ള വ്യക്തിക്ക് അറിയാം ഞാൻ ഞാനിത് അറിഞ്ഞോണ്ട് ചെയ്യുകയാണ് എന്നുള്ള കാര്യം അറിയാം. അങ്ങനെ ഭയങ്കര ആഡംബര ജീവിതം നയിക്കുന്ന ഒരു നൊട്ടോറിയസ് ക്രിമിനലായിട്ട് ഇദ്ദേഹത്തിന് അറിയില്ല ഇയാൾ ഭയങ്കര ഡോണാണെന്നുള്ള കാര്യം ജയസംഗിന് അറിയില്ല. പക്ഷേ ആ കാറും എടുത്തുകൊണ്ട് പോകുന്നു. ആ വീട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ട് വീട് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതൊക്കെ നല്ല രസകരമായിട്ടുള്ള സീനുകളാണ്. അങ്ങനെ വീടൊക്കെ കണ്ടുപിടിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് പൈസയുടെ കെട്ടാണ്, ഈ ബെഡിൻ്റെ അടിയിലൊക്കെ പൈസേൻ്റെ കെട്ടാണ്. അങ്ങനെ ഒരുപാട് തോക്ക്, ഒരുപാട് ഡോണുകൾ തിരിച്ച് അദ്ദേഹത്തിനെ ത്രട്ടൻ ചെയ്യുന്നു. അദ്ദേഹത്തിന് പുതിയ ജോബ് കൊടുക്കാനൊക്കെ പല ആളുകളും വിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മുടെ ജയസംഗ് മാറുകയാണ്. പക്ഷേ മറുവശത്തോ ഹ്യൂം യൂം എഴുതുന്ന സമയത്ത് ഡബ്ല്യു വൈ ഒക്കെ ചേർത്തിട്ടാണ് യൂം വൂക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോണാണെങ്കിലോ പാവപ്പെട്ട ദരിദ്രനായ സിനിമാ മോഹവുമായിട്ട് നടക്കുന്ന ഒരു യുവാവിൻ്റെ ജീവിത രീതിയിലേക്ക് മാറുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആ ഒരു റൂമിലൊക്കെ പോയി നോക്കുന്നു. ഹോ, അദ്ദേഹത്തിന് ഓർമ്മ നഷ്ടപ്പെട്ടു. അദ്ദേഹം ആരാണെന്നുള്ള കാര്യമൊക്കെ മറന്നുപോയി. എന്താ നമ്മുടെ മുംബൈ പോലീസിലെ പൃഥ്വിരാജിൻ്റെ അവസ്ഥ. കുറച്ച് കാലത്തേക്കാണ് ഈ മറവി ഉള്ളത്. അത് ആ മറവി തിരിച്ചു കിട്ടുമ്പോഴുള്ള സംഭവമൊക്കെ ഭയങ്കര രസമാണ്. അങ്ങനെ ഈ ഒരു പാവപ്പെട്ടവൻ്റെ ജീവിതം ഈ ഒരു ഡോണ് ജീവിച്ചു തുടങ്ങുന്നതും അദ്ദേഹത്തിന് ഉണ്ടാകുന്ന മാറ്റങ്ങളും അദ്ദേഹം പരിശ്രമിക്കുന്നതും, അതായത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നല്ലോ നമ്മുടെ ജയസംഗ്. അങ്ങനെ സിനിമയിലൊക്കെ ട്രൈ ചെയ്യാനും ജീവിതം അങ്ങോട്ട് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ഹോട്ടലിൽ ഒരു റെസ്റ്റോറൻറ്റിൽ വർക്കിന് കയറുന്നതും അവിടെ ഉണ്ടാകുന്ന സ്നേഹങ്ങളും, അങ്ങനെ ആ ഒരു ഡോണ് എങ്ങനെ ഒരു മനുഷ്യനായിട്ട് മാറുന്നു, അദ്ദേഹത്തിന് എങ്ങനെയൊരു ഓർമ്മ തിരിച്ചു കിട്ടുന്നു, അതുപോലെ തന്നെ ജയസംഗ് തിരിച്ച് തൻ്റെ ഐഡൻറ്റിറ്റിയിലേക്ക് തന്നെ തിരിച്ചു വരുമോ, ജയസംഗിന് ആ ഡോണായിട്ട് ജീവിക്കുന്ന ആ അത്രയും കാലത്തോളം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു, അതൊക്കെ കാണിക്കുന്ന ഒരു രസകരമായിട്ടുള്ളൊരു സിനിമയാണ് luck key എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും കാണുക. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. വളരെ രസമായിട്ട് നമുക്ക് ഭയങ്കര ഫ്രഷായിട്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.